വിനു, മഴ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രളയഭീതിയിലാണ് കേരളം. കൂടാതെ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടു എന്നും പറയുന്നു. കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന് തോന്നുന്നല്ലേ?
തീർച്ചയായും കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റൊക്കെ വേണ്ടത്ര കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം കെ എസ് ഇ ബിയിലൊക്കെ ലഭിക്കുന്ന പരാതികൾ ഭയങ്കരമാണ്. പരാതികൾ അതുമാത്രമല്ല, പല കെ എസ് ഇ ബിയുടെ ഓഫീസുകളിലും ഫോൺ എടുക്കുന്നില്ല എന്നാണുള്ള പരാതികൾ ലഭിക്കുന്നത്.
അത് പുതിയ പരാതിയൊന്നുമല്ല, കാലങ്ങളായിട്ടുള്ളതാണ്.
അല്ലല്ല, പുതിയ പരാതി കാലങ്ങളായിട്ട് ചെല്ലുമ്പോൾ ഫോൺ കംപ്ലൈൻ്റാന്ന് പറയും. ഇത് ശരിയാക്കാൻ ഒരിക്കലും ഇവർ തയ്യാറാവുകയില്ല. നമ്മുടെ വീട്ടിലൊരു മരം വീണ് വൈദ്യുതി ലൈൻ തടസ്സപ്പെട്ടു, കെ എസ് ഇ ബി വിളിച്ചിട്ട് അത്
അല്ല, ഇത് മനസ്സിലാക്കിയിട്ടുണ്ടാണ് കൊണ്ടാണെന്ന് തോന്നുന്നു വൈദ്യുതി മന്ത്രി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, വാട്സാപ്പിലൂടെ അറിയിക്കാം.
ആ ആ ആ അതെ അതെ എടുക്കില്ല.
കാര്യം ഫോൺ വിളിച്ചാൽ എടുക്കില്ലല്ലോ. വാട്സാപ്പിൽ മറ്റേ എ ഐ സംവിധാനം കൊണ്ട് കമ്പ്യൂട്ടർ തന്നെ റിപ്ലൈ ചെയ്യും. അത് മാത്രമേ ഉള്ളൂ, വേറെ നടപടിയൊന്നുമില്ല.
ആ അതെ അതെ അത് മാത്രമല്ല, അത് കാര്യമില്ല. പക്ഷേ ഇവരത് കാണില്ലല്ലോ.
ഉം. അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും കെ എസ് ഇ ബിയിൽ വിളിച്ചിട്ടൊന്നും യാതൊരു രക്ഷയില്ല. കാരണം ലൈൻ പൊട്ടിക്കിടന്നാൽ അതുവഴി ആരെങ്കിലും കടന്നു വന്നാൽ പോലും അപകടമാണല്ലോ.
ഉം.
പിന്നീട് കെ എസ് ഇ ബിയുടെ ഓഫീസിൽ ചെന്നപ്പോഴും അവിടെ ഫോണും പ്രവർത്തിക്കുന്നില്ല, ആരുമില്ല. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
അല്ല, എനിക്ക് ഞാൻ ഇതേപോലെ ഒരു ആവശ്യത്തിന് വിളിച്ചപ്പോൾ മറ്റേ വിർച്വൽ അറസ്റ്റിനെ കുറിച്ചുള്ള ബോധവൽക്കരണം നന്നായിട്ട് കേൾക്കാൻ പറ്റി. അതിനൊക്കെ ഒരു ബോധവൽക്കരണം എനിക്കുണ്ടായി, അല്ലാണ്ട് വേറെ പ്രയോജനമൊന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ല. അതാണ് അവസ്ഥ. അപ്പോൾ അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാനത്ത് പ്രളയമുണ്ടാക്കിയത് ഡാമുകൾ തുറന്നുവിട്ടതിലെ അപാകതയാണെന്ന് ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി റിപ്പോർട്ടുണ്ട്. ആ ആ എം എം മണി സമ്മതിക്കില്ലല്ലോ.
എം എം മണി ഇത് സമ്മതിച്ചിട്ടുണ്ടോ?
ആ അതും അത് ആ ചർച്ചകളൊന്നും പാഠമായിട്ടില്ല.
ആ, ഓക്കെ. ആ,
കാരണം കെ എസ് ഇ ബിയുടെ ഡാം മാനേജ്മെൻറ്റ് ഇത്തവണയും പാളിയിരിക്കുകയാണ്. അണക്കെട്ടുകളിലെല്ലാം അധിക ജലം, കാലവർഷം അതിരൂക്ഷം, വീണ്ടും പ്രളയം എത്തും എന്നുള്ള പ്രതി ആ ഒരു ആശങ്കയിലാണ് എല്ലാവരും തന്നെ ഉള്ളത്. അതോടൊപ്പം തന്നെ mullaperiar ഡാമൊക്കെ അവസ്ഥ അറിയാമല്ലോ, എത്ര വർഷം പഴക്കമുള്ളതാണ്.
അതെ അതെ.
വലിയ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്ത് സംഭവിക്കുമെന്നൊന്നും ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ അണക്കെട്ടുകളിലെ ജലനിരപ്പാണിപ്പോൾ വലിയ പ്രശ്നം. krishnankutty കുറച്ചുകൂടെ കാര്യക്ഷമമായി പ്രവർത്തിക്കുമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ എം എം മണിയെ പോലെ തന്നെ ആകാൻ ആകു ആയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹവും. ഏതായാലും ഇത്തവണ അതിരൂക്ഷമായ സാഹചര്യം. കാരണം ഇത് ന്യൂനമർദ്ദത്തിൻ്റെ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കാലവർഷം വരാൻ പോകുന്നതേ ഉള്ളൂ. ഏതായാലും ഒരു പ്രളയം വീണ്ടും കേരളം മുന്നിൽ കാണുകയാണ്. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബിയുടെ ഡാം മാനേജ്മെൻറ്റൊക്കെ ഒട്ടും കാര്യക്ഷമമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഏതായാലും നിലവിലെ ജലവർഷം നാളെ അവസാനിക്കാനിരിക്കെ ആവശ്യമായ കരുതൽ ശേഖരത്തിൻ്റെ മൂന്നിരട്ടിയിലധികം വെള്ളമാണ് റിസർവോയറുകളിൽ ഇപ്പോഴുള്ളത്. മഴ തുടർന്നാൽ എല്ലാ ഡാമും തുറന്നു വിടേണ്ടി വരും. ഇടുക്കി തുറക്കം
അല്ല, ഈ ഡാമുകളെ ഇത്ര പെട്ടെന്ന് നിറയാൻ കാരണം എന്താണെന്നറിയാമോ? ഈ രണ്ട് പ്രളയം, രണ്ടല്ല, ചെറുതും വലുതുമായ വലിയ ഒരുപാട് പ്രളയങ്ങൾ ഈ ഡാമുകളിൽ അടിഞ്ഞുകൂടിയതൊക്കെ നീക്കം ചെയ്യാൻ നമ്മൾ ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല.
ആ ഈ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം പിന്നെ പ്രളയം പോലെ തന്നെയാണ് എല്ലാ വർഷവും. അതെ
ഇപ്പോഴാണ് അതിനെ മണൽ വാരാനൊക്കെ നീക്കം നടക്കുന്നത്. അതൊക്കെ ഇനി കാ- അതൊക്കെ പ്രാവർത്തികമായി വരുമ്പോഴത്തേക്ക് കുറഞ്ഞതൊരു പത്ത് പന്ത്രണ്ട് പ്രളയമെങ്കിലും ഇനി കഴിയും.
അതെ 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 തീർച്ചയായിട്ടും. അതായത് ജലവർഷം, നിലവിലെ ജലവർഷം നാളെ അവസാനിക്കാനിരിക്കുകയാണ്. ഈ ഡാം മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലൊന്നും ഒരു, അതായത് മൂന്നിരട്ടിയിലധികം കരുതൽ ശേഖരത്തിൻ്റെ മൂന്നിരട്ടിയിലധികം വെള്ളമാണ് റിസർവോയറുകളിൽ ഇപ്പോഴുള്ളത്.
ആ
മഴ തുടർന്നാൽ എല്ലാ ഡാമും തുറന്നു വിടേണ്ടി വരും. ഇടുക്കി തുറക്കേണ്ടി വന്നാൽ സ്ഥിതി രൂക്ഷമാകും. അതുമാത്രമല്ല ഈ മുല്ലപ്പെരിയാറിൻ്റെയൊക്കെ അവസ്ഥ വളരെ
മറ്റേ സുർക്കി മിശ്രിതം ഒഴുകിപ്പോകുന്ന വാർത്തകളൊക്കെ വന്നു തുടങ്ങിയോ?
ആ അതെ അതെ വേനലിൽ പ്രതീക്ഷിച്ചത്ര വൈദ്യുതി ഉപയോഗം ഇല്ലാതെ വരികയും കാലവർഷം നേരത്തെ എത്തുകയും ചെയ്തതാണ് ഡാമുകളിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. അതായത് ഇപ്പോൾ വേനൽ വേനൽ വലുതായിട്ടില്ല, ഒന്നോ രണ്ടോ മാസമല്ലേ വേനലുള്ളൂ.
അതെ അതെ അതെ
രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാനത്ത് പ്രളയമുണ്ടാക്കിയ ഡാമുകൾ തുറന്നുവിട്ടതിലെ അപാകതയാണെന്ന് ചൂണ്ടിക്കാണിച്ച അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ഏറെ ചർച്ച ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, അല്ല അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല.
അതെ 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 അതെ.
കേരളത്തിലെ മിക്ക ജില്ലകളിലെ ജനങ്ങളെ ബാധിച്ച വെള്ളപ്പൊക്കം മനുഷ്യനിർമ്മിതമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്.
അല്ല, ഇത് വ്യക്തമാണല്ലോ. കാര്യം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം മഴയൊന്ന് കടുക്കുമ്പോൾ തന്നെ നമ്മൾ ഡാമുകൾ തുറക്കാൻ തുടങ്ങി.
അതെ അതെ അതെ
അപ്പം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ എന്തുകൊണ്ട് തുറന്നില്ല എന്നുള്ളതിന് ആർക്കും മിണ്ടാട്ടമില്ല.
ആ മിണ്ടാട്ടമില്ല. അതെ, ഏതായാലും പ്രളയമുണ്ടായ സർക്കാരിൻ്റെ അപക്വമായ ഇടപെടൽ കൊണ്ടാണെന്നും സർക്കാർ സംവിധാനങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെന്നും ഇത് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പതിനാറ് ഹർജികൾ അന്ന് ഹൈക്കോടതിയിലെത്തിയിരുന്നു. ഈ ഹർജികളുടെ ചർച്ചകൾ ഡാം മാനേജ്മെൻറ്റിൻ്റെ പ്രസക്തി ചർച്ചയാക്കി. നിലവിൽ കെ എസ് ഇ ബിയുടെ ഡാമുകളിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം നാല് ആറ് അഞ്ച് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളമാണുള്ളത്. മഴ ഇതേപോലെ മൂന്ന് ദിവസം കൂടി തുടർന്നാൽ അഞ്ഞൂറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള കരുതൽ വെള്ളം ഉണ്ടാകേണ്ടിടത്ത് ഏകദേശം രണ്ടായിരം ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം ജൂൺ ഒന്നിന് ഡാമുകളിലുണ്ടാവും. വളരെ വലിയ ഒരു ഇതാണ്.
ഓ ഉം, ഉം.
ഇതെങ്ങനെ സംഭവിച്ചു എന്നത് ആർക്കും അറിയില്ല. സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലാദ്യമായാകും ഒരു ജലവർഷത്തിൻ്റെ ആദ്യമേ തന്നെ ഡാമുകൾ ഇത്ര നിറയുന്നത്. മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കാലവർഷക്കാലമായ ജൂണിൽ മഴ തുടർച്ചയായി പെയ്താൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് സമാനമായ സാഹചര്യം ഉണ്ടാകും, ഉറപ്പാണത്.
ഉണ്ട്, ഉറപ്പല്ലേ അത്?
ആ മഴ പെയ്യുമ്പോൾ വൈദ്യുതി ഉപഭോഗവും കുറയും. വൈദ്യുതി ഉൽപ്പാദനം കുറയുകയും ഡാമുകളിലേക്കുള്ള ഒഴുക്ക് കൂടുകയും ചെയ്തതോടെ ചെറുകിട ഡാമുകൾ തുറന്നു വിട്ടു തുടങ്ങി. ജൂൺ ഒന്ന് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെയാണ് കെ എസ് ഇ ബി ജലവർഷം കണക്കാക്കുന്നത്. കാലവർഷം വൈകാനുള്ള സാധ്യത കണക്കിലെടുത്ത് മെയ് മുപ്പത്തിയൊന്ന് വരെ അഞ്ച് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം കരുതൽ സൂക്ഷിക്കാറുണ്ട്.
ഉം, ഉം,
ഇപ്പോൾ ഡാമുകളിൽ സംഭരണശേഷിയുടെ മുപ്പത്തിയേഴ് ശതമാനം വെള്ളമുണ്ട്. പതിനാല് ദശാംശം അഞ്ച് ശതമാനം വെള്ളം മാത്രമാണ് നിലനിർത്തേണ്ട സ്ഥാനത്ത് എന്നാണിത് ഈ ഇത്രയും വെള്ളം നിറഞ്ഞു കിടക്കുന്നത്. മെയ് മാസത്തിൽ വൈദ്യുതി ആവശ്യവും ഉപഭോഗവും കുറയുമെന്ന് മനസ്സിലായിട്ടും അതനുസരിച്ച് ജലവൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാത്തതാണ് കാലവർഷത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഡാമുകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാൻ കാരണം. അത് ഉപയോഗപ്പെടുത്തുന്നില്ല.
ഉം, ഉം, ഉം.
കരുതൽ ശേഖരം പരമാവധി ഉപയോഗിക്കാതെ പുറത്തുനിന്നും വൈദ്യുതി വാങ്ങുകയും ചെയ്തു. ഇതിന് പിന്നിൽ ചില ഇടപെടലുണ്ടെന്ന് സൂചനകളുണ്ട്. പുറത്തുനിന്നും വൈദ്യുതി വാങ്ങി കണക്കുകൾ പെരുപ്പിച്ച് കാട്ടി വൈദ്യുതി നിരക്ക് ഉയർത്താനുള്ള തന്ത്രം, ഇതെല്ലാം അണക്കെട്ടിലെ വെള്ളം ചർച്ചയാകും. കാരണം ഈ വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടായിക്കഴിഞ്ഞാൽ കമ്മീഷൻ അടിക്കാൻ പറ്റത്തില്ലല്ലോ.
ഉറപ്പായിട്ടും.
അതുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വെള്ളം വാങ്ങുമ്പോൾ അതിനകത്ത് ഒരു യൂണിറ്റിന് ഇത്ര രൂപ വെച്ച് പത്ത് പൈസ വെച്ച് വാങ്ങിച്ചാൽ തന്നെ ലക്ഷങ്ങൾ കൈക്കൂലിയൊക്കെ വാങ്ങാം.
ഉം.
അപ്പോൾ അത് കണക്കിലെടുത്താണ് ഇത് ഉപയോഗപ്പെടുത്താതെ. ഇത് ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഇവിടെ ഉണ്ടാവത്തില്ലായിരുന്നു.
പക്ഷെ നമുക്ക് ഈ കാലാവസ്ഥയിൽ നമുക്ക് ഒരു പ്രവചനവും സാധ്യമാകാത്തൊരവസ്ഥയിലോട്ട് കേരളത്തിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ എത്ര മഴ പെയ്താലും നമുക്ക് അത് ഇതുവരെ, അതായത് ഈ കാലാവസ്ഥാ മാറ്റം തുടങ്ങിയത് ഇപ്പോഴെങ്ങുമല്ല, കുറച്ച് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ള പ്രശ്നമാണ്.
ഉം. ഉം.
പക്ഷേ അത് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് യാതൊരു സംവിധാനവും നമ്മുടെ കയ്യിലില്ല എന്നുള്ളതാണ് വാസ്തവം.
ഉം.
ഈ ഡാമുകൾ ഒരുപാടുണ്ട്, അത് ഇങ്ങനെ വെള്ളം നിറയുമ്പോൾ തുറന്നു വിടും എന്നതിനപ്പുറം ഈ ഒഴുകി വരുന്ന താഴെ, അതായത് ഈ സമതലങ്ങളിലേക്ക് ഒഴുകി വരുന്ന ഈ വെള്ളം എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവും ഇല്ല. ഇപ്പോൾ ഈ കുട്ടനാട് ഭാഗങ്ങളിലൊക്കെ ഉദാഹരണം എടുക്കാം.
ഉം.
ചെറിയൊരു മഴ പെയ്താൽ പോലും അവിടെ ഈ വീടുകളുടെ, അതായത് നമ്മുടെ ഈ സെപ്റ്റിക് ടാങ്കിന് മുകളിൽ വരെ വെള്ളം നിൽക്കുന്നൊരവസ്ഥയുണ്ട്.
ഉം.
ഭാഗ്യവശാൽ ഇപ്പോൾ എ സി റോഡ് മറ്റേ ഉയർത്തി പണിതത് കൊണ്ട് ചാനലുകാരൊന്നും ആ വഴിക്ക് പോകുന്നില്ല.
ഉം. ഉം.
അല്ലായിരുന്നെങ്കിൽ ഒരു മഴ പെയ്ത ഉടനെ തന്നെ ആ വെള്ളത്തിൽ മുങ്ങി കഴുത്തോളം മുങ്ങി നിന്നുകൊണ്ട് ദേ ഇവിടം വരെ വെള്ളം എത്തി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നു തുടങ്ങിയേനെ.
ഉം.
പക്ഷേ ഏറ്റവും വലിയ ദുരിതം ഇപ്പം എനിക്ക് നേരിട്ട് അറിയാവുന്നൊരു, ഞാൻ ആ നാട്ടുകാരനായതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം, ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്ന ഭാ അവരാണ്. കാരണം ഈ മലയോര മേഖലകളിൽ നിന്ന് വെള്ളം ഒഴുകി നേരെ വരുന്ന ഈ ഭാഗത്തേക്കാണ്. ഈ വേമ്പനാട്ട് കായലിലൊക്കെ പണ്ട് ഈ ചെളി വാരുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഉം.
അത് വാരി ഒന്നെങ്കിൽ ബണ്ട് പിടിപ്പിക്കുക, അല്ലെങ്കിൽ അത് കൊണ്ടുപോയി മറ്റ് സ്ഥലങ്ങളിൽ കൃഷിക്ക് തെങ്ങിനൊക്കെ വളമായിട്ട് ഉപയോഗിക്കുമായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോൾ ഇല്ല, വർഷങ്ങളായിട്ട് അതൊന്നും നടക്കുന്നില്ല. കക്കാ വാരൽ പൂർണ്ണമായിട്ടാണ്ട് നിന്ന അവസ്ഥയാണ്. ഈ സിമൻറ്റ്, മലബാർ സിമെൻറ്റ്സിന് വേണ്ടിയിട്ട് കക്കാ വാരുന്നുണ്ടായിരുന്നു. പക്ഷേ ഏതാണ്ട് അത് നിലച്ച് കിടക്കുകയാണ്. കുറച്ചൊക്കെ പലയിടങ്ങളിലായിട്ട് നടക്കുന്നുണ്ടെങ്കിലും പഴയ പണ്ട് പണ്ടുണ്ടായിരുന്നതിൻ്റെ പകുതി പോലും ഇപ്പോൾ ഇല്ല.
ഇല്ല.
അപ്പോൾ ഇങ്ങനെ പ്രോപ്പറായിട്ട് നമ്മളൊന്നും മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ ഫലമായിട്ട് ഒരുപാട് തിരിച്ചടികൾ ഉണ്ടാകുന്നുണ്ട്.
ഉം.
പിന്നെ ഈ റൂം ഫോർ റിവർ എന്നൊക്കെ പറഞ്ഞ് വലിയ തള്ളൊക്കെ ഉണ്ടായിരുന്നു, അത് എവിടം വരെ ആയിന്നും ഇപ്പോൾ ഒരു പിടുത്തവും ഇല്ല.
ഉം. ഏതായാലും ഇനിയിപ്പോൾ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോയില്ലെങ്കിൽ പ്രളയം ഉറപ്പായിട്ടും ഉണ്ടാകും. മുൻ വർഷങ്ങളിലുണ്ടായതുപോലുള്ള ഒരു പ്രളയമായിരിക്കില്ല ഇനി. കാരണം എന്ന് പറഞ്ഞാൽ അത്രയധികം മഴ ഈ വേനൽക്കാലത്ത് തന്നെ പെയ്തു തുടങ്ങി. അന്ന് ഓഗസ്റ്റിലായിരുന്നു ഇത് വന്നത്. ഇപ്പോൾ മെയ് മാസത്തിൽ തന്നെ ഏകദേശം കറണ്ട് ജൂൺ ജൂലൈ മാസത്തിലൊക്കെ കറണ്ടിന് വേണ്ടി ശേഖരിക്കേണ്ടതിൻ്റെ ഇരട്ടിയിലധികം യൂണിറ്റ്.
അതായത് എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഈ മഴക്കെടുതികൾ നമ്മൾ ഇത്ര വലിയൊരു പ്രശ്നമായിട്ട് വരാത്തതിൻ്റെ കാരണം ഒരു വലിയൊരു ക്രൈസിസ് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം. ഉം. ഉം.
ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടൽ പോലുള്ള വലിയൊരു ക്രൈസിസ് ഇതുവരെ വന്നിട്ടില്ല.
ഉം. വന്നിട്ടില്ല.
ഒറ്റപ്പെട്ട പലയിടത്ത് ചിതറിക്കിടക്കുന്ന പ്രശ്നങ്ങൾ മാത്രമാണ്.
അത്രയേ ഉള്ളൂ.
ഈ വലിയൊരു ആൾനാശമോ വലിയൊരു അപകടമോ ഉണ്ടാകുമ്പോൾ മാത്രം അയ്യോ ഇത്ര പ്രശ്നമാണെന്നുള്ള ചിന്തിച്ച് തുടങ്ങുന്നത് തന്നെ.
അതെ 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 അതെ
പക്ഷേ അതിലും വലിയ ദുരിതം പലയിടത്തും എല്ലാവരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.